Hi guys, welcome back. നമ്മുടെ രേഷ്മക്കുട്ടിനെ കുറിച്ച് നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് അതിനകത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവരുടെ പുതിയ ഷോർട്ട് ഫിലിമോ സിനിമയൊക്കെ റോസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു റോസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ തന്നെ. അതിൽ രണ്ട് കമന്റ്സ് മാത്രം ഞാൻ ഇങ്ങോട്ട് വായിക്കാം. റോസ്റ്റ് വീഡിയോ ഇടണം പ്ലീസ്, കുറച്ച് മൂഡ് ഫ്രഷ് ആവണം, ഷോർട്ട് ഫിലിം റോസ്റ്റ് ചെയ്യണേ ചേട്ടാ എന്നുള്ള രീതിയിലൊക്കെ കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഈ മൂഡ് ഫ്രഷ് ആവണം എന്നുള്ളതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലോട്ട് ആ ഒരു ഷോർട്ട് ഫിലിം മാത്രമാണ് റോസ്റ്റ് ചെയ്യുന്നത്. കാര്യം സിനിമ ഇപ്പം ഞാൻ റോസ്റ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂഡ് ഫ്രഷ് ആവുകയല്ല ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. 2 മണിക്കൂർ കൊണ്ട് ഇവരുടെ ആ ഒരു സിനിമ, വേരെന്നാണ് സിനിമയുടെ പേര്, ആ 2 മണിക്കൂർ സിനിമ കണ്ടതിന് ശേഷം അടുത്ത 4 മണിക്കൂർ ഞാൻ ട്രോമയിലായിരുന്നു. കാര്യം അതുപോലത്തെ ഒരു കാട്ടപരാധമായിരുന്നു അവർ പടച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. JC Daniel മലയാളത്തിലോട്ട് ആദ്യമായിട്ട് സിനിമ കൊണ്ടുവന്നപ്പോൾ അത് ചരിത്രമായിരുന്നു. ആ ചരിത്രത്തിന്റെ ചാരിത്രത്തെ പോലും കളങ്കപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ആ സിനിമ അവർ പണി വെച്ചിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി അതിന്റെ സിനിമ എന്ന് എങ്ങനെയാണ് വിളിക്കുക എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാമറ റണ്ണിങ്ങിൽ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് അതിന്റെ മുന്നിൽ ഒരു പറ്റം മനുഷ്യന്മാർ നിന്നിട്ട് കോക്കാമ്പീച്ച് കാണിക്കുന്നതിന് അവരിട്ടേക്കുന്ന പേരാണ് സിനിമയെന്ന്. പിന്നെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ. അപ്പൊ എന്തായാലും നമ്മൾ അതിലോട്ട് ഇപ്പോൾ പോകുന്നില്ല. നമ്മൾ ഷോർട്ട് ഫിലിം മാത്രമേ ഇപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യുന്നുള്ളൂ. അതിനൊരു ഷോർട്ട് ഫിലിമിന്റെ പേര് രേണു ആൻഡ് ഫാമിലി എന്നാണ്. നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന പോലെ രേണു ആൻഡ് ഫാമിലി. മലബാർ പെട്ടിക്കട എന്ന് പറയുന്നൊരു ചാനലിനകത്തോടാണ് ഈ ഒരു ഷോർട്ട് ഫിലിം വന്നേക്കുന്നത്. നിങ്ങൾ ഉറപ്പായിട്ട് പോയിരുന്ന് കാണണം. എന്നിട്ട് നിങ്ങളുടെ ശത്രുക്കൾ കൂടെ ഈ ഒരു ഷോർട്ട് ഫിലിം നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടതാണ് സുഹൃത്തുക്കളെ. ഇത് based on a true story എന്നൊക്കെയാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തിലെ കഥാനായികയുടെ ട്രൂ സ്റ്റോറി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്തായാലും based on a true story ആണല്ലോ ഇത് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ റിയൽ സ്റ്റോറി എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു ഷോർട്ട് ഫിലിമകത്തൂടെ കാണാം സുഹൃത്തുക്കളെ. Thank God എന്ന് പറഞ്ഞ ആദ്യമേ ദൈവത്തിന് വിളിച്ചിട്ടാണ് ഈ ഒരു ഷോർട്ട് ഫിലിം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഇവിടെ വേറെ ആരുടെയോ പേര് ചേർക്കേണ്ടിയിരുന്നതല്ലേ? ആ പിന്നെ ഇപ്പൊ കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. മലബാർ പെട്ടിക്കട, രേണു ആൻഡ് ഫാമിലി, നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്നൊക്കെ പറയണ പോലെ. അങ്ങനെ നമ്മുടെ കഥാനായികയുടെ എൻട്രിയാണ് സുഹൃത്തുക്കളെ ഇവിടെ.
ഇതെത്ര നേരമായി ഒരു 1.5 ടൺ സാധനമെങ്കിലും ഇപ്പൊ അങ്ങോട്ട് വാരിത്തേറ്റ്.
മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലടാ.
ആരെ കാണിക്കണേ ചായക്ക് വാരി പൂശി തേച്ച്.
രാവിലെ കണ്ണാടി നോക്കി മേക്കപ്പ് ഒക്കെ ഇടുകയാണ്. അറിയാലോ, based on a true story ആയതുകൊണ്ട് തന്നെ രാവിലെ ഏതെങ്കിലും ഷൂട്ടിനോ അല്ലെങ്കിൽ ആൽബത്തിന്റെ കാര്യത്തിനോ ഒക്കെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും. അതാണ് ഇപ്പം രാവിലെ ഈ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
എന്തുട്ടീ ശവം കാണിച്ചു കൂട്ടണ?
പുച്ഛവാ, കണ്ണാടി നോക്കി പുച്ഛിക്കുന്ന, എപ്പോഴും അങ്ങ് പുച്ഛവാ നീ.
അമ്മേ പോയിട്ട് വരാവേ.
നോക്കി കണ്ടൊക്കെ പോയിക്കോട്ടാ.
ശരി അമ്മേ.
അമ്മയാ?
പോയി അവിടുന്ന് ചുമ്മാ പറയാതെ.
എന്തായാലും വേണോ?
രണ്ട് ബോണ്ട, ഒരു സവാളവട, ഒരു സുഖിയൻ.
Producer Naseem Manjeri, story and direction Shahid Puthanathani. അപ്പോൾ ഷാഹിദ് പുത്തനത്താണിയുടെ ആണ് ഈ ഒരു short film story and direction. അപ്പോൾ നമുക്ക് കാണാൻ സുഹൃത്തുക്കളെ.
ഏടാ സിനിമ പറഞ്ഞ ചങ്ങായി ഡാൻസായി കളിച്ചിട്ട് ഓന് ഫുൾ ടൈം തന്നെ പണി.
ആ പെരേര, ആ ആ.
പോയി ചത്തൂടേടാ.
ആ വരണ്ട ട്ടാ. മറ്റോള് വരണ്ട്.
എന്തിനാ ഇങ്ങനെ പുച്ഛ ഇടുന്ന? ഇത്രയും പുച്ഛമാന്നേ. ഏത് സീനിൽ അഭിനയിച്ചാലും ഒരൊറ്റ എക്സ്പ്രഷനാണ് ഇങ്ങനെ ഇരിക്കും, പുച്ഛവാ. രാവിലെ കണ്ണാടി നോക്കി മേക്കപ്പ് ഇടുമ്പോഴും പുച്ഛമാണ്, നടന്നു വരുമ്പോഴും പുച്ഛമാണ് ചേച്ചിക്ക്.
ഞാൻ കുറേ നോക്കിയത്, വളയുന്ന ലക്ഷണം കാണുന്നില്ല.
അതെനിക്ക് തോന്നാ, അതൊക്കെ നടക്കും. ആ, നോക്കണ്ട പോലെ നോക്കണം.
നോക്കണ്ട പോലെ നോക്കണമെന്നോ? പൂവാലന്മാരാണ് കേട്ടോ, ഉമ്മാര് വിഷയമാണ്. Based on a true story ആയതുകൊണ്ട് ബാക്കി കാണാം നമുക്ക്.
ഇതൊക്കെ കണ്ടതാ.
എനിക്ക് തോന്നുന്നില്ല.
ഒരു പണിക്കും പോകത്തില്ല ആറുകൾ.
ഉണ്ടായി.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്ന കണ്ടിട്ട് പണിക്ക് പോകുന്നില്ലെന്നും പറഞ്ഞ് അമ്മമാരുടെ മുന്നിൽ പോയി നിന്ന് തുപ്പി കാണിക്കുക. ഇതെന്താണിത്? ഇത് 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 ഏത് യൂണിവേഴ്സാണ്? ഇതാണോ ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറി? അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ നായികക്കാണെങ്കിൽ ഈ സിനിമയിൽ മാത്രമല്ല ഇങ്ങനെ തുപ്പി കളിക്കുന്നത്, വേറെ സിനിമയിലും ഇതുപോലെ തുപ്പി കളിക്കുന്നുണ്ട്.
നാണം ഉണ്ടോടാ നാറുകളെ നിനക്കൊക്കെ?
തുപ്പുന്നതിലും ഒരു അഭിനയ പാഠമുണ്ടെന്ന് അല്ലെങ്കിൽ അതിലൊരു അഭിനയ മികവുണ്ടെന്ന് ആദ്യമായിട്ട് ലോകത്ത് തെളിയിച്ചിരിക്കുന്ന ഒരു ഒറ്റ വ്യക്തി ഈ നായികയാണ് സുഹൃത്തുക്കളെ.
ഉണ്ടായി.
പക്ഷെ എന്നാലേ അവിടുന്ന് ഇത്രയും ദൂരത്തുനിന്ന് നടന്നു വരുമ്പോൾ അവര് പെയ്യാണ് പറയുന്നത്, കേക്കത്ത് പോലും ഇല്ല. അവരുടെ മുന്നിൽ നിന്ന് തുപ്പി കാണിക്കുക, ഒരു മര്യാദക്ക് വേണ്ടേ?
അവളൊരു അഹങ്കാരം കണ്ടില്ലേ?
പാവമാണ് കേട്ടോ. നമ്മൾ ആദ്യം തെറ്റിദ്ധരിച്ച് പൂവാലന്മാരാണെന്നുള്ളതിൽ അവന്മാര് മര്യാദയുള്ള പയ്യന്മാരാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ല എന്ന് പറഞ്ഞ് ജസ്റ്റ് വിട്ടതേ ഉള്ളൂ. കാര്യം മുന്നിൽ കാലിൻ്റെ മുന്നിൽ തുപ്പിയിട്ടിട്ട് ഒരക്ഷരം പോലും മിണ്ടിയില്ല. പോയി കഴിഞ്ഞിട്ട് രഹസ്യമായിട്ട് അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. പാവങ്ങളാണ്. ആ തുപ്പുന്നതിൻ്റെ ഇടയ്ക്ക് ആ മേക്കപ്പ് ഒലിച്ചു പോകാണ്ടിരുന്നത് കാര്യമേ. കാര്യം അടുത്ത ഷൂട്ടിന് പോകാനുള്ളതാണേ.
അമ്മ ഇന്ന് കൂടുതൽ സുന്ദരിയായിരിക്കുന്നല്ലോ. ഇച്ചിരി കഞ്ഞി കുടിച്ചേ, നമുക്ക് ഗുളികയൊക്കെ കഴിക്കാം കേട്ടോ.
രാവിലെ മേക്കപ്പ് ഇട്ടിറങ്ങിയത് ഇതിനായിരുന്നാ?
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
അല്ല, നമ്മൾ നോക്കുമ്പോഴേ രാവിലെ കണ്ണാടിയൊക്കെ നോക്കി പൊട്ട് തൊടുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
രജീഷിനുള്ള ചോറ് ഞാനേ റൂമിൽ എടുത്തു വെച്ചിട്ടുണ്ട്, അമ്മ പറയണേ.
അതെ, പ്രതീഷാണ് സുഹൃത്തുക്കളെ ഇതിനകത്തിലെ കഥാനായകൻ. എല്ലാവരും അവരുടെ റിയൽ നെയിമിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സിനിമയ്ക്കകത്ത് അറിയപ്പെടുന്നത്.
എന്തു പറ്റി അമ്മ വിഷമം?
എങ്ങനെ വിഷമിക്കാതിരിക്കും? കഞ്ഞി തരാൻ വേണ്ടിയിട്ടാണോ കൊച്ചെ നീ വീട്ടിൽ നിന്ന് ഇത്രയും മേക്കപ്പ് ഇട്ട് വൈറ്റ് വാഷ് അടിച്ച് ഫസ്റ്റ് കോട്ട് സെക്കൻഡ് കോട്ടും ഇട്ടിട്ട് ഇവിടെ വരെ വരുന്നത് എന്നുള്ളതാണ് പുള്ളിക്കാരി ആലോചിച്ചത്. അതാലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സങ്കടം തോന്നും, ആ ഒരു വിഷമമാണ്.
എനിക്കിതുപോലത്തൊരു മകളുണ്ടായില്ല.
കേട്ടില്ലേ, എനിക്കിതുപോലത്തെ ഒരു മകളില്ലാണ്ടായി പോയി. കാര്യം കഞ്ഞി തരാൻ വേണ്ടിയിട്ട് മേക്കപ്പ് ഇട്ട് തരുന്ന ഒരു മകളില്ലാണ്ടായി പോയി. ആർക്കാണെങ്കിലും സങ്കടം തോന്നൂടെ?
ഞാൻ അമ്മയുടെ മോള് തന്നെയല്ലേ, അമ്മ വിഷമിക്കണ്ട കേട്ടോ. കുറച്ചുകൂടെ കഴിക്കൂ.
മതി.
അന്ന് അമ്മ ഒരു കാര്യം ചെയ്യ്, കിടന്നോളൂ. കുറച്ച് പണിയുണ്ട്, പണി തീർത്തിട്ട് വരാം കേട്ടോ.
അതെ, കുറച്ചുകൂടെ പണി തീർക്കാനുണ്ട്. കാര്യം നേരത്തെ വരുന്ന വഴിക്ക് ഒരൊറ്റ തുപ്പിന് കുറച്ച് മേക്കപ്പ് ഒലിച്ചു പോയി, അത് ബാക്കിയും കൂടി ഇട്ടിട്ട് വരാം എന്നുള്ളതാണ് പുള്ളിക്കാരോട് ഉദ്ദേശിച്ചത് കേട്ടോ. എടാ എവിടെ പോയാലും നിനക്ക് ഇത് തന്നെടാ പണി, എവിടെ പോയാലും അങ്ങ് തുള്ളല. ഇവൻ മറ്റേ കീ കൊടുക്കുന്ന പാവയാണ് കേട്ടോ. ആരിലും വന്നിട്ട് ഇങ്ങനെ കീ കൊടുത്ത് ഇവനെ അങ്ങ് പിരിയേറ്റും, പിരിയേറ്റിട്ട് ഇവൻ നിന്നങ്ങ് തുള്ളും. മരണ വീടാണോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ആണോ സിനിമ തിയേറ്റർ ആണോ ഇതൊന്നും അളിയെ നോക്കാറില്ല. എല്ലായിടത്തും പോയി അങ്ങ് ഡാൻസ് കളിയാ.
കാല് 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 കാലിന്റെ ക്ലോസ്. ആ ആ കൈക്കൂടി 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 കൈക്കൂടി. ആ
കാലിന്റെ ക്ലോസ്, കൈക്ക് പിടി. അല്ല നിങ്ങളെന്താ ഉദ്ദേശിക്കണേ?
ഫ്രണ്ടിലോട്ട് കയറി വരല്ലേ നീ ഇങ്ങനെ.
അല്ല എന്താ
അതെന്താ ഇപ്പൊ സംഭവിച്ചേ? അവിടുന്ന് കുറച്ച് ആൾക്കാർ കയറി വരുന്നു, പെട്ടെന്ന് മറ്റേ സ്വിച്ച് ഇട്ട പോലെ അടുത്ത ഫ്രെയിം അങ്ങ് മാറുകയാണേ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.
അല്ല അല്ല അല്ല,
കണ്ടില്ലേ, കണ്ടിന്യൂഷൻ പോലില്ല. നമുക്ക് കണ്ടിന്യൂഷന്റെ ആവശ്യമില്ലടേ. നിങ്ങൾ ബാക്കി കാണിച്ചാട്ടെ.
എന്താ നിങ്ങളെ വിചാരം ഈ നാട് റോഡിൽ നിന്നിട്ട് ഡാൻസ് ആടി എന്തത്?
അത് ഞങ്ങളിഷ്ടാ.
എന്താ
യോ
യോ യോ യോ യോ, ഇതെന്തുവാടേ ഇത്? ആ കൊച്ചാട്ടന് ഭയങ്കര ടെൻഷൻ കയറി കേട്ടോ. ഇവര് ഡാൻസ് കളിക്കുന്നതിന് ടെൻഷൻ കയറിയിട്ട് നിങ്ങളിവിടെ നിന്ന് ഡാൻസ് കളിക്കുന്ന. പിന്നെ ഒരു കാര്യമുണ്ട്, കൈയുടെ ക്ലോസ് കാലിന്റെ ക്ലോസ് എന്നൊക്കെ പറയുമ്പോൾ ടെൻഷൻ കയറും. പക്ഷേ വന്നിട്ട് ഇവര് കാര്യം ചോദിച്ചപ്പോഴത്തേക്കിന് ഇവര് തിരിച്ചു കയറി അങ്ങ് റൈസ് ആവണം, അങ്ങ് പൊളിയാണോ അവർക്കങ്ങ്.
വെറുതെ വർത്താനം പറഞ്ഞ സമയം കളണ്ട് ഒരു ഇഷ്ടം എടുത്ത് തലടിച്ച് പൊളിക്കുന്നു.
യോ യോ, എടാ ഇതൊക്കെ ആരടാ, ഇതൊക്കെ എവിടെ നിന്ന് കയറി വരുന്നത്?
മണ്ടന്മാരൊക്കെ ഒരുമിച്ചുണ്ടല്ലോ.
ഇതെവിടെ നിന്നൊക്കെയാ വരുന്നത്? രണ്ടുപേര് റീൽസ് എടുത്തതിന്റെ പേരിലാണ് ഇത്രയും വലിയ ആക്രമണങ്ങൾ ഇവിടെ കാണിച്ചോണ്ടിരിക്കണേ.
ആ ചെറിയ വീഡിയോ ഇട്ടാണേ, വീഡിയോ ഇട്ടാണേ.
എന്തോ പറഞ്ഞേ ചേച്ചി? ചേച്ചി എന്തോ പറഞ്ഞേ?
ചെറിയ വീഡിയോ ഇട്ടാണേ, വീഡിയോ ഇട്ടാണേ, വീഡിയോ ഇട്ടാണേ, വീഡിയോ ഇട്ടാണേ.
എന്തോ വീഡിയോ എടുത്തണേ, വീഡിയോ എടുത്തണേ, എന്തെന്നാണ് ഈ പറയണേ? സംഭവം ഡബിങ്ങിൽ പിടിക്കാവുന്നുള്ളൂ. പക്ഷെ ഇവര് ഡബ് ചെയ്തേക്കല്ല, ഇവര് മറ്റേ മൈക്ക് വെച്ചിട്ട് അവിടെ സ്പോട്ടിൽ തന്നെ ചെയ്തു പോകുന്ന സാധനങ്ങളാണ് കേട്ടോ ഇത്. അതിൻ്റെതായിട്ടുള്ള കുറെ പരിപാടിയൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും.
വീഡിയോ റോഡിലെ വീഡിയോ.
യോ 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 യോ, എടി ഇതൊക്കെ എവിടുന്ന് കയറി വരുന്നടേ? ഉമ്മർക്ക് അങ്ങ് ടെൻഷൻ കയറുകയാണ്, ചുമ്മാ കയറി അങ്ങ് വള്ളി ഉണ്ടാക്കുക. കേട്ടോ, കൊച്ചാട്ടൻ ചോദിക്കുന്ന കേട്ടില്ലേ, ഇങ്ങനെയാന്നോ വീഡിയോ എടുക്കുക? കൊച്ചാട്ടന് ടെൻഷനായി അങ്ങ്.
ഇതൊരു നാട് റോഡിലെന്താട്ടോ, വേറെ വല്ല മൈതാനത്തേക്ക് പോടാ, വേറെ വല്ല മൈതാനത്തേക്ക് പോവാൻ.
കൊച്ചാട്ടൻ ഇവിടെ മൈതാനം നല്ല ഉദ്ദേശിച്ചത്, പിന്നെ കടിച്ചു പിടിച്ച് മൈതാനം അങ്ങ് ആക്കിയതാണ്.
വീഡിയോ എടുക്കാം.
ഹോ, ഒരു മഴ പെയ്ത് തോർന്ന പോലുണ്ട്. നമുക്ക് ഇനി അടുത്ത സീനിലോട്ട് പോവാം.
പ്രതീക്ഷ, അമ്മയ്ക്കുള്ള മരുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഫുഡും വെച്ചു. പിന്നെ നിനക്കുള്ള ആഹാരം ഞാൻ റൂമിൽ വെച്ചിട്ടുണ്ട്, കഴിച്ചേക്കണേ സമയത്തിന്.
അമ്മ കടന്നായിരുന്നോ?
പൊക്കോട്ടെ.
ആ ശരി.
വളരെ നാച്ചുറൽ ആയിട്ടുള്ള അഭിനയമാണ് ഇതിനകത്ത് എല്ലാവരും, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ആ
ആ ഇരിക്കണ മൂന്നാള് ഓലാണ്.
ഇവനോ?
കൃഷ്ണന്റെ മോളെ പറ്റി അനാവശ്യം പറഞ്ഞ നടക്കണത്.
ഇവനോ? അല്ലട ചെങ്ങ, അനക്കെന്താ പിരാന്തുണ്ടോ?
അത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കണ്ടേ, അനക്കെന്താ വിനാനെന്താ എന്റെ പൊന്നു കൊച്ചാട്ടാ? കൊച്ചാട്ടൻ അങ്ങ് ഭയങ്കര ടെൻഷനാന്നേ. അവിടുന്ന് അവന്മാർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കാര്യം എന്തോന്ന് പോലും അറിയണ്ട, ചുമ്മാ കയറി അങ്ങ് ചോദിക്കാന്നേ.
കൃഷ്ണന്റെ മാളെന്ന് പറഞ്ഞാ നമ്മക്ക് വേണ്ടപ്പെട്ട ആളല്ലേ, എന്ത് വർത്താനാണെങ്കിൽ പറയണം?
യ്യോ, ചുമ്മാ കയറി റൈസ് ആവുന്നുണ്ടോ? ഒരു ആവശ്യവും ഇല്ല.
എന്ത് എന്തില്ലേ പറഞ്ഞു?
രാവിലെ കാറ് വരിക, വൈകുന്നേരം കാറ് വരിക, ഞാൻ കൊണ്ടുപോയി, ഇതല്ലേ പരിപാടി.
അപ്പടെ ചെങ്ങായി അതാ വീട്ടിക്ക് പണിക്ക് പോണതല്ലേ.
ഇതെന്താ സംഭവം എന്നറിയോ? ഡയറക്ടർ പറഞ്ഞു കൊടുത്ത് ഇവിടെ ഒരു കലിപ്പ് കൂടൊരു സാധനമാണ്, ആൾക്കാർ ഈ കമന്റ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞ സാധനമല്ലോ, അത് വെച്ചിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ തിരിച്ച് പൊട്ടിത്തെറിക്കണം, ദേഷ്യപ്പെടണം എന്നാണ് പറഞ്ഞത്. ഈ ദേഷ്യപ്പെടണമെന്ന് പറഞ്ഞ സാധനം അളിയൻ്റെ ആണെങ്കിൽ ഈ കൊച്ചാടിൻ്റെ ആണെങ്കിൽ മനുഷ്യൻ ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് കിടക്കുക, ഇപ്പൊ ദേഷ്യപ്പെടണമല്ലോ ഇപ്പൊ ദേഷ്യപ്പെടണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അവിടുന്ന് ഒരു സാധനം പറയുമ്പോൾ എന്നാ പിന്നെ ഞാനങ്ങ് ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ പൊട്ടി അങ്ങ് തെറിയുവാണ്.
ഞങ്ങൾ പറഞ്ഞേ പണിക്കോണ കാര്യം അതല്ലേ ഞങ്ങൾ പറഞ്ഞേ.
ആന്റെ
ഒരു ഭർത്താവ് മരിച്ച പെണ്ണ് പണിക്കൊണ്ട് എഴുതിയിട്ട് അനാവശ്യം പറയാ ഞങ്ങള്.
നോക്കേ,
You said it bro. ഭർത്താവ് മരിച്ച പെണ്ണ് പണിക്ക് പോയാൽ എന്താണ് പ്രശ്നം? ശരിയല്ലേ അവർ ചോദിച്ചേക്കുന്നത്? ഭർത്താവ് മരിച്ചൊരു പെൺകുട്ടിയാണെങ്കിൽ മേക്കപ്പ് ഇട്ടിട്ടാണെങ്കിൽ അവിടെ കഞ്ഞി കൊടുക്കാൻ പോകുന്നതിൽ എന്താണ് തെറ്റ്? എന്തിനാണ് ഈ നാട്ടുകാർ മൊത്തം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ബാക്കി പറഞ്ഞോട്ടെ.
നിങ്ങളുള്ള കാര്യം പറഞ്ഞിട്ടുള്ളൂ.
നോക്കേ, അനാവശ്യം ഞാനൊരു പെണ്ണിനോട് പറഞ്ഞാലേ കണ്ണടിച്ചു പൊട്ടിച്ചു.
നിങ്ങൾ ഭർത്താവ് പറഞ്ഞതല്ല.
എന്താണ് ജീവിച്ചത്?
ടെൻഷനായി ടെൻഷനായി, നമ്മുടെ കൊച്ചാടിന് ടെൻഷനായിട്ടാ.
നമ്മളുള്ള കാര്യം പറഞ്ഞത്.
എന്താ
എന്താ പറയണ ആവശ്യം?
എന്താണ് വിചാരിച്ചത്? എന്താണ് വിചാരിച്ചത്?
ഒന്ന് ഊതിയാ പറന്നു പോകും, പക്ഷെ അവിടെ കൊണ്ട് ഒന്നും വിടുന്നില്ല, നേരെ കയറി നെഞ്ചത്ത് കയറി അങ്ങ് പിടിക്കുകയാണ്.
അടിച്ച് പാരത്തിക്കോ ഞങ്ങൾട്ടാ.
നിങ്ങൾ എന്താ പറയണത്? നമ്മളുള്ള കാര്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ആവശ്യം? അത് ഞങ്ങൾ സ്ഥിരം കാണുന്ന കാര്യങ്ങളതൊക്കെ.
ഞാൻ പറയാനുള്ളത് നിങ്ങൾ ഒരു പെണ്ണെ പറ്റി അനാവശ്യം പറയരുത്. നിങ്ങൾ സാധാരണ പോലീസ് ആകരുത്. ഒരു ഭർത്താവ് മരിച്ച പെണ്ണ് പണിക്കോ കാരണം പേച്ചാതെ നിങ്ങളെ തീരുമാനിക്കല. അതിന് ജീവിക്കൊന്നും വേണ്ടേ? നിങ്ങൾ ചെലവിനൊക്കെ
വന്നടേ നമ്മുടെ ചെലവിന് കൊടുപ്പ് ടീംസ് വന്നടേ. ആ വെള്ള ഷർട്ടിന്റെ ചേട്ടനാണ് ഇതിനകത്തിലെ ചെലവിന് കൊടുപ്പ് ടീംസ്. മറ്റേത് ഇതിന് വേണ്ടിയിട്ട് എന്തുവാന്ന് പോലും അറിയാതെ ടെൻഷൻ അടിച്ച് കിടക്കുന്ന ഒരു ചേട്ടനാണ്. എന്തായാലും ബാക്കി കൂടെ കാണാം.
ആവശ്യം പറയരുത് നിങ്ങളിട്ട്.
വേറെ പണിയൊന്നുമില്ലേ?
എന്താ അഭിപ്രായമൊക്കെ മെമ്പറങ്ങൾ പറയണേ? അങ്ങനെ സ്ഥിരം കാണണല്ലേ വണ്ടി കയറി പോണത്.
ഞങ്ങളൊന്നും ആണില്ല.
പിന്നെ നാട്ടില് മെമ്പർ ഞാൻ വേണ്ടല്ലോ.
ഞങ്ങളുള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ.
എടാ ചെങ്ങായി, എന്താ
ടെൻഷനായി ടെൻഷനായി. നിങ്ങളത് ശ്രദ്ധിച്ചായിരുന്നോ? ഇവിടെ അപ്പുറത്തിപ്പുറത്ത് രണ്ടുപേരും മുട്ടൻ ഡയലോഗ് അടിച്ചോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് കൊച്ചാടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ടെൻഷൻ ആവാണ്. എപ്പോഴാണ് കയറി ദേഷ്യപ്പെടേണ്ടത്, എപ്പോൾ കയറി കൊങ്ങാക്കി പിടിക്കണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഭയങ്കര പൊട്ടിത്തെറിയാണ് നമ്മുടെ കൊച്ചാടൻ ഇവിടെ.
പറയണം? എന്താ ഈ പറയണത്?
ഈ ആകാശത്തൂടെ പോകുന്ന വള്ളിയെല്ലാം കൂടി ഏണി വെച്ച് പിടിക്കുന്ന ഒരു പ്രത്യേകതരം സ്വഭാവമാണ് നമ്മുടെ ഈ കൊച്ചാണ്ടതിനകത്ത്.
ഒരു പെണ്ണിനെ പറ്റി അനാവശ്യം പറഞ്ഞ മോറണ്ട് അടിച്ചു പൊട്ടിച്ചു കേട്ടോ. എന്താണ് ഇജ്ജ് വിചാരിച്ചിരിക്കണേ? ഇന്ന ചെങ്ങായിന്റെ മകളാണ് അത്. അത് പണിക്ക് പോയിട്ടാണ് ആ കുട്ടി ജീവിക്കണേ, ആ കുടുംബം ജീവിക്കണേ. എടാ കഞ്ഞി കുടിച്ചാൻ അയക്കൂല.
ഒരാൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ സൈഡിൽ നിന്ന് ചിരിച്ചോണ്ടിരിക്കുന്ന ആ ചേട്ടനെ കണ്ടോ? ഞാൻ കാണിച്ചു തരാം.
പണിക്ക് പോയിട്ടാണ് ആ കുട്ടി ജീവിക്കണേ. ആ
അല്ല, പുള്ളീനെ തെറ്റ് പറയാൻ പറ്റത്തില്ല. കാര്യം ഈ കൊച്ചാണ്ട് ഇത്രയും ടെൻഷൻ അടിച്ച് കയറുമ്പോഴത്തേക്കിന് ആർക്കാണെങ്കിലും ചിരി വരുവാടി.
അച്ഛനെ പറ്റി പഠിച്ചിട്ട് കാര്യമില്ല, മകളെ കുറിച്ച് പറയണം.
നോക്കിയാ അനാവശ്യം പറഞ്ഞിട്ട് വെറുതെ ഇന്റെ കിട്ടും കേട്ടോ. എന്താ മെമ്പറെ ഈ പറയണ?
ഒഴിവാക്ക്, പ്രശ്നം.
കഷ്ടം.
ഒന്നും കേൾക്കുന്നില്ലടോ. അതെ, ചെറുതായിട്ട് ഇവിടെ പണിയൊന്ന് പാളിപ്പോയായിരുന്നു. ലിപ്പ് മാത്രമേ അനങ്ങുന്നുള്ളായിരുന്നു, സൗണ്ട് പുറത്തോട്ട് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കായിരുന്നു കേട്ടോ.
ആ ഭാനു, എന്തേ വിളിപ്പിച്ചേ? എങ്ങനെയുണ്ട് ഇപ്പോ?
ആ അങ്ങനെ പോണു. ഞാൻ വിളിപ്പിച്ചത് ഒരു കാര്യം പറയാനാ ഹരിയേട്ടാ.
ഇത് ഈ അടുത്ത കാലത്തെങ്ങാനും തീരുവോ? ഈ ഷോർട്ട് ഫിലിം 10 മിനിറ്റ് 53 സെക്കൻഡ് എന്തോ ഉള്ള ഇത് നീണ്ടു പോകുന്നതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാല് ഒരു ഡയലോഗ് പറയാൻ ഇത്രയും അങ്ങ് വലിച്ചിലാണ് ഇവർക്ക്.
ഇവിടെ പണിക്ക് വരുന്ന ആ കുട്ടിയില്ലേ, നിങ്ങളന്ന് കൊണ്ടുവന്നാക്കിയേ, ആ കുട്ടി എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ മകനെ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അവളെ എൻ്റെ മകളായിട്ട് എൻ്റെ വീട്ടിലേക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ ഒരു കാര്യം പറയാൻ എന്തിനാ ഇത്രയും വലിച്ചു നീട്ടണേ? 10 മിനിറ്റ് 53 സെക്കൻഡ് കണ്ടുണ്ട് ഈ ഒരു ഷോർട്ട് ഫിലിം. ഇതിങ്ങനെ നീണ്ടു പോകുന്നതിന്റെ മെയിൻ കാരണം ഈ ഡയലോഗ് പറയാനൊക്കെ എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് നിങ്ങൾ? പിന്നെ ഒരു കാര്യമുണ്ട്, ഈ അമ്മച്ചിക്കാണെങ്കിൽ വയ്യാതെ കിടക്കണം, വയ്യാഴിക കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വലിച്ചു നീട്ടുന്നത്. നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. പക്ഷേ ഈ വെള്ളയും വെള്ളയും നീട്ടി നിൽക്കുന്ന ഈ ചെലവിന് കൊടുപ്പ് ടീംസിന് എന്തിനാടാ ഇങ്ങനെ ഈ വലിച്ചു നീട്ടുന്നത്? വയ്യാഴിക വയ്യാത്ത ഒരാളാണ്, അയാളുടെ കൂടാണ് അഭിനയിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് എന്നാൽ പിന്നെ എനിക്കും വയ്യാന്നുള്ള രീതിയിൽ തന്നെ അഭിനയിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് നിൽക്കുകയാണ്.
ഞാനിപ്പോ എന്താ അതിന്?
ഇത് പാരാ?
ഇത് സേവിയർ, ക്ലബിലുള്ള ഇവനൊക്കെ അവളെ
അമ്മച്ചിക്ക് ഇപ്പോഴാണ് പ്രോസസ്സായിട്ട് വന്നത്. തൊട്ട് സൈഡിൽ ഒരാളൂടെ നിൽപ്പുണ്ടെന്നത്. അപ്പോഴാണ് ചോദിക്കുന്നത് ഇതാരാണെന്നുള്ളത്.
പറ്റി ഒരുപാട് അപവാദം പറഞ്ഞു വരുത്തി കൊടുത്തത് അവൻ എൻ്റെ കൂടെ കൂട്ടിയതാ. സത്യാവസ്ഥ മനസ്സിലായിക്കോട്ടെ.
ഹരിയേട്ടാ, നിങ്ങളെന്തായാലും അവരെ വീട്ടുകാരായിട്ടൊന്ന് സംസാരിക്കേ. നിങ്ങൾക്കറിയാലോ, പൊന്നും പണ്ടൊന്നും ഞങ്ങൾക്ക് വേണ്ട. എനിക്ക് ആകെ ഒരു മോനല്ലേ ഉള്ളൂ. ഈ കാണുന്ന സ്വത്തുക്കളൊക്കെ അവനക്കുള്ളതല്ലേ. നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കേ.
എന്നാ ശരി ഭാനു, ഞാനൊന്ന് സംസാരിച്ചു നോക്കാം കേട്ടോ.
അതെ, ഇന്നത്തേക്ക് സംസാരിച്ച് തീർക്കണം കേട്ടാ. ഗൈസ്, പ്രതീഷിന് ഇവിടെ കാല് തളർന്നു കിടക്കുന്ന ഒരു നായകനാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഈ ഒരു നായകന് വേണ്ടിയിട്ടാണ് നമ്മുടെ രേണുവിനെ അവര് കല്യാണം ആലോചിച്ചത്. കഷ്ടമാണ് ഈ ഒരാളുടെ അവസ്ഥ. നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് സീരിയസ്ലി. അടിപൊളിയായിട്ടുണ്ട്. ആ വീൽ ചെയർ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും അടുത്തൊരു സീനിലോട്ട് പോവാം. നമ്മുടെ രേണുവിന്റെ സന്തൂർ മമ്മി വീട്ടിൽ മുറ്റം തൂത്തോണ്ടിരിക്കുക കേട്ടോ.
രവിജൻ പോരേ, ഇവിടുത്തെ മെമ്പറല്ലേ?
അയ്യോ, നമ്മുടെ ടെൻഷനാണ് കേട്ടോ വരുന്നത്. ടെൻഷൻ കയറി വരുവാണ്. ഗേറ്റ് തുറന്ന് ടെൻഷൻ കയറി വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താ കണ്ടോ?
പറയണ്ടേ? ഇബ്രാഹിം മെമ്പറൊക്കെ ഉണ്ടല്ലോ. എന്താ രാവിലെ തന്നെ മോളില്ലേ? ആ ഉണ്ടല്ലോ. ഞങ്ങൾ മോളെ കാണാൻ വേണ്ടി.
പോരെ. ആ
ഞാൻ ചായ എടുക്കട്ടെ കേട്ടോ.
വേണ്ട വേണ്ട, ചായ വേണ്ട. ചായ ഇപ്പൊ കുടിച്ചിട്ടുള്ളൂ ഞങ്ങള്.
അതെ, ചായ വേണ്ട. ചായ കുടിക്കുന്ന കാര്യം ആലോചിച്ചാൽ അതും ടെൻഷനാണ്. കാര്യം അഭിനയിച്ച് വേണമല്ലോ കുടിക്കാനൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോ വേറെ ടെൻഷനാണ്.
ഞങ്ങള് മോളൊന്ന് കാണാം. മോളിലാണ്.
ഓളുണ്ട്, ഞാൻ വിളിച്ച.
ഒന്ന് വിളിച്ചാ.
രേണു, രേണു, ഇബ്രാഹിം മെമ്പറാണ് കണ്ടോട്ടെ.
ആ ഇബ്രാഹിക്കേ മെമ്പറെ പറ.
ആ, സുധിൻ ജോലിക്ക് പോയിട്ടില്ല?
ഇല്ലതേ പോകാൻ ഒരുങ്ങുന്നത്.
മോള് ഇവിടെ അല്ലേ?
അവളിവിടെ അങ്ങോട്ടുണ്ട്. അമ്മ എവിടെ? അമ്മ അവള്
അവിടെ പുറത്തുണ്ടല്ലോ.
അമ്മയാ? സീരിയസ്ലി?
ഞാൻ ഏറ്റവും ഇളയത്.
ഇളയതാന്ന് പറയാൻ ഒരു പ്രായമൊന്നും ചോദിച്ചില്ല.
പിന്നെ ഞങ്ങൾ വന്ന കാര്യം വളച്ചൊടിച്ചിട്ട് ഒന്നും പറയില്ല. താൻ വീട്ടിക്ക് ജോലിക്ക് പോണില്ലേ? അവിടുത്തെ ആ ചെക്കന് നിന്നോട് ഇഷ്ടമാണ്. അവന് കാലിന് സുഖമില്ലാന്നുള്ളൂ, കണ്ടമാനം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവൻ എന്നെ കെട്ടണം എന്നാ പറയണേ. എന്താ ചെയ്യണ്ടു?
അതെന്നാ പരിപാടിയാ കാണിച്ചേ? ക്യാമറ ഓൺ ചെയ്ത് വെച്ച് നിങ്ങൾ ഈ കോക്കാൻ ബീച്ച് കാണിക്കുമ്പോഴത്തേക്കിന് ആ ഫോൺ അറ്റ്ലീസ്റ്റ് സൈലന്റിലെങ്കിലും ഇടണ്ടേ, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് എങ്കിലും ചെയ്യണ്ടേ? അതൊന്നും ചെയ്യാതെ നേരെ കയറി അഭിനയിക്കുക. പക്ഷെ വളരെ നാച്ചുറൽ ആയിട്ട് തന്നെയാണ് ഡയലോഗും പറയണത്.
ഞങ്ങൾ ആ കല്യാണം ഒന്ന് ഉറപ്പിച്ചാട്ടെ. എന്താ മെമ്പറെ?
അതെനിക്ക് സമ്മതമില്ല.
അത്രേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമല്ലാത്ത കല്യാണത്തിന് നമ്മൾ സമ്മതിക്കരുത്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
ഏടി കുട്ടി, അനക്ക് ഇത്രയും വലിയൊരു മോളില്ലല്ലേ, അതിനെ കെട്ടിച്ചണ്ടേ? അതിന് പൈസ വേണ്ട എനിക്ക്.
ടെൻഷനായി, പിന്നെ ടെൻഷനായി. കല്യാണം ഉറപ്പിക്കണമല്ലോ, പിന്നെ ടെൻഷൻ കൂടി.
എന്താ ഇജ്ജ് കണക്കാക്കിക്കണേ? ആ ചെക്കനാണ് കാലിന് സുഖമില്ലാന്നുള്ള ഇഷ്ടം മാതിരി പൈസ ഉണ്ട്. അവനാണ് ഈ അനക്ക്.
അല്ല, ഇതൊക്കെ കേട്ടിട്ടേ ഈ വെള്ള വെള്ള ഇട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെലവിനോട് ടീമില്ലേ, കണ്ണുകൊണ്ട് ഇയാൾ എന്തൊക്കെയാ പറയുന്നത്, ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്തോ പറയേണ്ടത്. കണ്ണ് നിങ്ങളെ ശ്രദ്ധിച്ചു കാണും. കാര്യം കണ്ണ് വരെ അഭിനയിക്കുകയാണ്.
ഇഷ്ടമാണ്. പിന്നെന്താ എനിക്ക് പ്രശ്നം?
ഈ പുള്ളിക്കാണെങ്കിൽ എന്തോ മാനസികമായിട്ട് പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം എന്ത് പറഞ്ഞാലും അങ്ങ് ടെൻഷൻ ആവുകയാണ്. പക്ഷേ ഇതിനകത്തിൽ അടിപൊളിയായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ കഥയിലെ വേറെ ആർക്കും പുള്ളിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് അറിയത്തില്ല.
അന്ന് ശരിയാവല്ലോ, ഒരു കുട്ടി ഉള്ളതാ, എനിക്ക് പറ്റൂല.
അവൻ എന്റെ കുട്ടി അവന്റെ കുട്ടി പോലെ നോക്കും.
ഓ, ഇത്ര നേരം അവിടെ ഇരുന്നിട്ട് ഇപ്പോഴെങ്കിലും വാ തുറന്ന് എന്തേലും ഒന്ന് മൊഴിഞ്ഞല്ലോ.
ഒന്ന് പറഞ്ഞു കൊടുക്കി.
നിങ്ങൾ അമ്മയല്ലേ, ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ?
നമുക്ക്
പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു, ഇല്ലെങ്കിൽ ടെൻഷൻ പിന്നെയും കൂടുവേ.
മക്കളോട് പറയാനല്ലേ പറ്റുള്ളൂ. ഓളിഷ്ടല്ലേ?
ഞങ്ങൾ അറിയുന്ന ഫാമിലിയാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്.
അതുകൊണ്ടാണ് മെമ്പറേയും കൂട്ടിയിട്ട് വന്നത്.
നല്ലപോലെ ഒന്ന് ആലോചിക്ക്, എനിക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്ക്.
അഭിനയിക്കുകയാണോ ഇത്? അവര് അഭിനയിച്ചാണ് കേട്ടോ ഇത്. ഓക്കെ, നമുക്ക് അടുത്ത സീനിലോട്ട് പോവാം.
മോളെന്താ 2 ദിവസം വരാഞ്ഞത്? ഹരീനെ ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയച്ചതുകൊണ്ടാണോ?
പിന്നല്ലാതെ ഇമ്മാതിരി ടെൻഷൻ കയറുന്ന പ്രാന്തന്മാരെ വിളിച്ച് വീട്ടിലോട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കാണേലും ഈ ഒരു ദേഷ്യവും ഇതൊക്കെ കാണത്തില്ലൂടെ.
അങ്ങനൊന്നുമില്ല അമ്മ, കുഞ്ഞിന് സുഖമില്ലായിരുന്നു, മെഡിക്കൽ കോളേജിലായിരുന്നു.
എന്തു പറ്റി?
അവക്ക് ചെറിയ പനി, കുഴപ്പമൊന്നുമില്ല. അമ്മ ഓക്കെ അല്ലേ?
നിങ്ങൾ ആ ഒരു ഫ്രെയിം കാണാതെ പോലെ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ആ ജലന്റെ ഇടയിൽ കൂടെ എന്തിന്റെയൊക്കെ ഇടയിൽ കൂടെ എടുത്തേക്കുന്ന ഒരു ആംഗിളാണ്. നന്നായിട്ടുണ്ട് കേട്ടോ.
എൻ്റെ മോനൊരു പാവാണ്, ഓ എന്നെ നന്നായിട്ട് നോക്കിക്കോളും. നിന്നെ ഞാൻ എൻ്റെ മകളായിട്ട് ഇങ്ങ് എടുത്തോട്ടെ.
ഞാൻ പറയാം അമ്മേ.
നാളുകൾക്ക് ശേഷം അങ്ങനെ അവര് ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. അവരങ്ങനെ ഒന്നിക്കുകയാണ്.
എന്നെ ഒന്ന് എഴുന്നേപ്പിക്കും മോളെ.
അമ്മച്ചിയുടെ ബുദ്ധി കൊള്ളാം. ഇതാവുമ്പോഴേ ശമ്പളം കൊടുക്കണ്ടല്ലോ.
ഇതുപോലൊരു കാഴ്ച കാണാനാ ഞാൻ ആഗ്രഹിച്ചത്.
അത് ഇതുപോലൊരു കാഴ്ച കാണാൻ അമ്മച്ചി ആഗ്രഹിച്ചത്. കാര്യം ശമ്പളം കൊടുക്കണ്ട, കാല് വയ്യാത്ത മോൻ, വയ്യാതെ കിടക്കുന്ന അമ്മ, രണ്ടുപേരെ നോക്കാനെ കൂടി ഒരു ഹോം നേഴ്സിനെ വേണമായിരുന്നു. വെളി നാളെ വിളിച്ചു കഴിഞ്ഞാൽ ശമ്പളം കൊടുക്കേണ്ടി വരും. ഇതാവുമ്പോ വീട്ടിൽ വെച്ച് വിളമ്പുന്ന സാധനങ്ങൾ കഴിക്കാൻ മാത്രം കൊടുത്താൽ മതിയല്ലോ. അമ്മച്ചിയുടെ ബുദ്ധി കൊള്ളാം.
എൻ്റെ മക്കൾക്ക് എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ദൈവം നിങ്ങളെ കാത്തു രക്ഷിക്കട്ടെ.
അങ്ങനെ അവരൊന്നിച്ച് സുഹൃത്തുക്കളെ. ഭർത്താവ് മരണപ്പെട്ട ഭാര്യ ജോലിക്ക് പോകുന്നത് തെറ്റാണോ? ഭർത്താവ് മരണപ്പെട്ട ഭാര്യ ജോലിക്ക് പോകുന്നത് തെറ്റാണെന്ന് ആരാ പറഞ്ഞത്? അങ്ങനെ ആരാ പറഞ്ഞ? പറഞ്ഞമാരെ ഇങ്ങോട്ട് വിളിച്ചോണ്ടോ നമുക്ക് ചോദിക്കാന്ന്. പിന്നെ ഇത് വളരെ നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമയാണ്. കാര്യം ഭർത്താവ് മരണപ്പെട്ട സ്ത്രീ ജോലിക്ക് പോകുന്നത് തെറ്റാണ് എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ മാറി ചിന്തിക്കണം ഇത് കണ്ടിട്ട്. വെറുതെ പറഞ്ഞാൽ തന്നെ ആൾക്കാർക്ക്, ബോധമുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവും. പക്ഷേ ഇത് കണ്ടിട്ട് അവരെങ്ങനെ മാറി ചിന്തിക്കുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ആസ് എ ഹോൾ ഈ ഒരു ഷോർട്ട് ഫിലിമിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനേക്കാൾ മികച്ച ഒരിത് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാര്യം വേറൊരു ഇതും കാണത്തില്ല. പിന്നെ നിങ്ങളുടെ ഒരു ഇത് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.